നമസ്കാരം. പ്രഖ്യാപനത്തിന് ഒരു കുറവുമില്ല. വീണ്ടും പ്രധാനമന്ത്രിയുടെ ഉറപ്പ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കേരളത്തിൽ നിന്ന് പോയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ, പ്രധാനമായും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന സംഘം, അവരോടൊക്കെ പ്രധാനമന്ത്രി സംസാരിച്ച കൂട്ടത്തിൽ ഒരു വരി, രണ്ട് വരി, ഒന്നര വരി എന്ന് പറയാം. കേരളത്തിനും തിരുവനന്തപുരത്തിനുമുള്ള പദ്ധതി പ്രഖ്യാപനങ്ങൾ പിന്നാലെ വരും, അതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. ഈ പിന്നാലെ എന്ന് പറയുന്നത് എപ്പോഴാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പോഴത്തെ അസംബ്ലി ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രഖ്യാപനവും നടക്കില്ല. അത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള തന്ത്രമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും, വലിയ നിയമപ്രശ്നങ്ങളിലോട്ട് പോകും. ഇതൊക്കെ അറിയുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അതുകൊണ്ട് ജനുവരി ഇരുപത്തിമൂന്നാം തീയതിയും ഇത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റും. ഇപ്പോഴും ഏകദേശം അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. പക്ഷേ ഈ പദ്ധതികൾ നേടിയെടുക്കേണ്ടവർ അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടരണം. ഇല്ലെങ്കിൽ ജനങ്ങൾ ജനങ്ങളുടേതായ ശ്രമങ്ങൾ തുടരണം. അത് വേറെ വിഷയമാണ്. അത്തരം ക്യാമ്പയിനുകൾ നമ്മൾ ഇതിനോടൊപ്പം നടത്തുകയാണ്. പക്ഷേ നമ്മൾ പ്രധാനമന്ത്രിയുടെ മുമ്പാകെ അവതരിപ്പിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ഒരു ഇക്കോ സിസ്റ്റം, ഒരു പോർട്ടെന്ന് പറയുന്ന കടലുമായി ബന്ധപ്പെട്ട ഒരു ഇക്കോ സിസ്റ്റം വളരെ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടത് ആഗോളതലത്തിൽ ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു കണക്ക് വെച്ചുകൊണ്ട് വേണം. ഇത്തരം വസ്തുതകളാണ് നമ്മൾ പ്രധാനമന്ത്രിക്ക് കാർഡുകൾ അയക്കേണ്ടത്. പോസ്റ്റ് കാർഡ് അയക്കുമ്പോൾ ഇത്തരം കണക്കുകളാണ് എഴുതേണ്ടത്. ലോകത്തിൽ ആകെയുള്ള കപ്പലുകളുടെ എണ്ണത്തിൽ അതിന്റെ ഫ്ലീറ്റ് വാല്യൂ, കപ്പലുകളുടെ വാല്യൂ വെച്ച് കണക്കാക്കി നോക്കുമ്പോൾ ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്. ആസ് യൂഷ്വൽ ചൈനയാണ് ഒന്നാം സ്ഥാനം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ വിലയുള്ള കപ്പലുകൾ അവർക്കുണ്ട്. നമ്മൾ ഇത്രയും നാൾ കണ്ടെയ്നർ കപ്പൽ, അതിന്റെ വലിപ്പം, അതിന്റെ നീളം, ഇവിടെ ആഗോളതലത്തിൽ വന്നിരിക്കുന്നത് അതിന്റെ മൂല്യം, അതിന്റെ വില വെച്ചിട്ടാണ് ചൈന ലോകത്തിൽ ഒന്നാമത്, ജപ്പാൻ രണ്ടാമത്, ഗ്രീസ് മൂന്നാമത്, അമേരിക്ക നാലാമത്, സിംഗപ്പൂർ അഞ്ചാമത്. ആറാമത്തതാണ് പ്രത്യേകത. കടൽ എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത സ്വിറ്റ്സർലൻഡാണ് ആറാമത്തെ രാജ്യം. എങ്ങനെയാണ് അവർക്ക് ഇത്രയധികം കപ്പലുകൾ ഓടിക്കാൻ പറ്റുന്നത്? അവരുടെ ചുറ്റിലും കടലില്ല. അവരുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ഫ്രാൻസ്, ഇറ്റലി, ഓസ്ട്രിയ, ജർമ്മനി, ചുറ്റിലും രാജ്യങ്ങളാണ്. ലാൻഡ് പൂർണ്ണമായും ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ് സ്വിറ്റ്സർലൻഡ്. അവരെങ്ങനെയാണ് ആറാം സ്ഥാനത്ത്? എൺപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ കപ്പലുകൾ അവർക്കുണ്ട്.
കാരണം M S C M S C എന്ന് പറയുന്ന കമ്പനി അവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനി എന്നാണ് എം എസ് സിയെ കുറിച്ച് പറയുന്നത്. അങ്ങനെ എം എസ് സിയുടെ കെയർ ഓഫിലാണ് സ്വിറ്റ്സർലൻഡ് ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. പിന്നെയുള്ളത് ഏഴ് ഹോങ്കോങ്, എട്ട് സൗത്ത് കൊറിയ, ഒൻപത് ജർമ്മനി, പത്ത് തൈവാൻ. ഇന്ത്യയില്ല, മേരാ ഭാരത് മഹാനില്ല. നാലാമത്തെ സാമ്പത്തിക ശക്തിയാണെന്ന് പറയുന്നു ഇന്ത്യ. പക്ഷേ കപ്പൽ മേഖലയിൽ പത്ത് സ്ഥാനങ്ങളിൽ എവിടെയുമില്ല. ഇനി എത്രാമത്തതാണെന്ന് നമ്മൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ട സാഹചര്യമാണ്. ഇവിടെയാണ് ഈ സ്വിറ്റ്സർലൻഡിന്റെ കാര്യത്തിൽ അവർ പറയുന്നത്, this was largely due to the continued buying spree of Swiss based M S C who have added a further fifty eight second hand vessels plus an additional thirty six orders to their existing order book. നിലവിലുള്ളതിന്റെ കൂടെ അൻപത്തിയെട്ട് second hand vessels and additional thirty six orders, പുതിയത് തേർട്ടി സിക്സ്. ഇങ്ങനെയുള്ള ഒരു അഗ്രസീവ് ബൈയിങ് സ്പ്രീയിലാണ് ഇവർ ആറാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. കടൽ പോലുമില്ലാത്ത സ്വിറ്റ്സർലൻഡ്. ഇവിടെ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കടൽ നമുക്കുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കപ്പൽ മേഖലയിൽ ഒന്നുമല്ലാതായി പോയത്? ശ്രദ്ധിക്കേണ്ടവർ നേരത്തെ ശ്രദ്ധിച്ചിട്ടില്ല. ഫയലുകൾ വലിച്ചെറിഞ്ഞ കഥ പല പ്രാവശ്യം സെയിലിംഗ് കമന്ററി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ട്രിവാൻഡ്രത്തെ ഒരു ഷിപ്പ്യാർഡിന്റെ ആവശ്യം ദീർഘനാളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരു ജനകീയ കൂട്ടായ്മ പോലും രൂപം കൊണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ഒരു പാക്കേജ് അനൗൺസ് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട പാക്കേജുകൾ തന്നെ അനൗൺസ് ചെയ്യണം. കപ്പൽശാല പോലെയുള്ള, Trivandrum കപ്പൽശാല പോലെയുള്ള പദ്ധതികളാണ് അനൗൺസ് ചെയ്യേണ്ടത്. Trivandrum കപ്പൽശാലയെക്കുറിച്ച് കാര്യമായ ചർച്ചകളൊന്നും കേന്ദ്ര തലത്തിൽ നടക്കാത്തപ്പോൾ കേന്ദ്രം കപ്പൽ മേഖലയുമായി മുന്നോട്ട് പോവുകയാണ്. Indian container line takes shape with M O U signing. ഒരു പ്രധാനപ്പെട്ട നടപടി ഇക്കഴിഞ്ഞ ദിവസമുണ്ടായി. ബി സി എസ് എൽ എന്നാണ് പുതിയ സ്ഥാപനത്തിന്റെ പേര്. B C S L, Bharat Container Shipping Line, will order fifteen container ships from domestic yards. രാജ്യത്തിനകത്ത് തന്നെയുള്ള ഷിപ്പ് യാർഡുകൾ, Trivandrum ഷിപ്പ് യാർഡ് ഇല്ല. In the next financial year ending in twenty twenty-seven, with the intention of operating fifty-one vessels owned and chartered within the next five years. അടുത്ത അഞ്ചു വർഷത്തിനകം ഏകദേശം അൻപത്തിയൊന്ന് കപ്പലുകൾ സ്വന്തമായുള്ളതും ചാർട്ടർ ചെയ്യപ്പെട്ടതുമായവ ഓപ്പറേറ്റ് ചെയ്യലാണ് ഉദ്ദേശം. The Indian carrier's initial operational focus will be regional up to the Red Sea. നമ്മുടെ എന്താണ് വലതുവശം എന്ന് പറയാം അല്ലെ, വലതുവശത്ത് റെഡ് sea അവിടെ വരെ ഓപ്പറേറ്റ് ചെയ്യുന്ന തരത്തിലാണ് പ്ലാൻ ചെയ്യുന്നത്. In the west and east to the other parts of Asia.
ഇടതുവശത്ത് തായ്ലൻഡ്, ബംഗ്ലാദേശ്, ഇന്തോനേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളാണ് മറുവശത്ത്. ഈ ഇന്ത്യൻ ocean റീജിയൻ എന്ന് പറയാം. ഇന്ത്യൻ ocean റീജിയൻ എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയ വരെയൊക്കെ പോകും, അവിടെ വരെ പോകുന്നില്ല. എന്തായാലും അൻപത്തിയൊന്ന് കപ്പലുകൾ, അതിൽ അഞ്ച് കപ്പലുകൾ, പതിനഞ്ച് കപ്പലുകൾ ഇപ്പൊ തന്നെ സ്വന്തമായി നിർമ്മിക്കുവാനുള്ള ഓർഡർ കൊടുക്കാനുള്ള കൺസോർഷ്യം രൂപീകരിച്ചു. ഈ കൺസോർഷ്യം എന്ന് പറയുന്നത് Shipping Corporation of India, Container Corporation of India, അവർ മുപ്പത് ശതമാനം വീതം സ്റ്റേക്ക് എടുക്കും. സാഗർമാല ഫിനാൻസ് കോർപ്പറേഷൻ ഇരുപത് ശതമാനം, Jawaharlal Nehru Port Authority J N P A പത്ത് ശതമാനം, V O C P Chidambaranar Port Thoothukudi, Chennai port അഞ്ച് ശതമാനം വീതം. ഇങ്ങനെയാണ് നൂറ് ശതമാനം stake. In the long term, the expectation for the world's fourth largest economy is to expand its links to Africa, Europe and the U S. ആദ്യം റെഡ് സീയും ഏഷ്യയിലും ഒക്കെ ആണെങ്കിൽ പിന്നീട് ഇന്ന് എം എസ് സിയും മേഴ്സ്കും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആഗോളതലത്തിൽ വളരാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ആഗ്രഹം നല്ലതാണ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇൻഫ്രാ അതുകൂടി രൂപം കൊടുത്താൽ മാത്രമേ ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്തിയ തരം കപ്പലുകൾ നിർമ്മിക്കാൻ പറ്റിയ ജോഗ്രഫിക്കലി ഐഡിയൽ ലൊക്കേഷനാണ് Trivandrum ഷിപ്പ്യാർഡ്. അക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഞങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പ്രതീക്ഷിക്കുകയാണ്. പ്രധാനമന്ത്രിയെ കൊണ്ട് അത്തരമൊരു പ്രഖ്യാപനം നടത്തിക്കുവാൻ ജനങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. ഏറ്റവും നല്ല സമ്മർദ്ദമാണ് നമ്മുടെ പോസ്റ്റ് കാർഡ് എഴുത്ത്. വെല്ലിംഗ്ടൺ പെരേര പുതുക്കുറിച്ചി സ്വദേശിയാണ്. നമ്മുടെ ഓർമ്മയുണ്ടല്ലോ ടെഡി ഫെർണാണ്ടസ്, അദ്ദേഹത്തിന്റെ നാട്ടുകാരാണ് വെല്ലിംഗ്ടൺ പെരേര. അദ്ദേഹം ആയിരം കാർഡാണ് ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് അദ്ദേഹം വാങ്ങിയത്. ആയിരം കാർഡുകളാണ്. ഇനിയും അദ്ദേഹം കാർഡുകൾ വാങ്ങാൻ തയ്യാറാണ്. അപ്പോൾ അത് നമ്മൾ പരമാവധി കിഷോർ ലോറൻസ് കാർഡ് എഴുതി തുടങ്ങി. അപ്പൊ ഇങ്ങനെ നമ്മൾ പോസ്റ്റ് കാർഡ് അങ്ങനെ പതിവിൽ ഇപ്പൊ ആരും പോസ്റ്റ് കാർഡും ഇല്ല, ലെറ്ററും ഒന്നും എഴുത്തില്ലല്ലോ, എല്ലാം ഇമെയിൽ ആയിരിക്കുന്ന ഒരു കാലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് കാർഡ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തുമ്പോൾ, സൗത്ത് ബ്ലോക്കിൽ എത്തുമ്പോൾ അതവിടെ ഒരു ചർച്ചയാകും, യാതൊരു സംശയവുമില്ല. നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ എഴുതുന്നതിന്റെ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരു വലിയ ക്യാമ്പയിനായിട്ട് നമ്മളിത് മാറ്റിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് Trivandrum ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള വൻ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാർ നടത്താൻ തയ്യാറാകും. ആ വിധത്തിൽ പ്രത്യേകിച്ച് ഇലക്ഷൻ വരികയാണല്ലോ, അതുകൊണ്ട് ഈ സമ്മർദ്ദം വളരെ ശക്തമായിട്ട്, നമ്മുടെ പോസ്റ്റ് കാർഡ് സമ്മർദ്ദം വളരെ ശക്തമായിട്ട് നമ്മൾ തുടരേണ്ടതുണ്ട്.